കോവിഡ് കഴിഞ്ഞ ദിവസങ്ങൾ തുർക്കിയിൽ 60,000 പേരാ ഭൂകമ്പത്തിനകത്ത് മരിച്ചത്. ഭൂകമ്പം എവിടെ? നാം പാർക്കുന്ന ഭൂമി. മിൽക്കി വേ ഗാലക്സിയിൽ 9 ഗ്രഹങ്ങളിൽ ഒന്നാ ഭൂമി. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, Uranus, Neptune, Pluto. Milky Way ഗാലക്സിയിൽ ഒരു ഗ്രഹമാ ഭൂമി. ഭൂമിക്ക് എത്ര തട്ടുണ്ട്? 3 തട്ടുകളുണ്ട്. ഒന്നാമത്തെ തട്ടിൻ്റെ പേര് ക്രിസ്റ്റ്, 80 കിലോമീറ്റർ വീട് വെക്കാൻ വെള്ളം കിട്ട്. രണ്ടാമത്തെ തട്ട് കട്ടിപ്രതലം, അതിൻ്റെ പേര് മാൻഡേഡ്. മാൻഡേഡിൻ്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റിനെ വെച്ചിട്ടുണ്ട്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം നോട്ട് ചെയ്യണം. അതിൻ്റെ പേരാ ഭൂമിയുടെ ലിത്തോസ്ഫിയർ. ഒന്നാമത്തെ പ്ലേറ്റ് കന്യാകുമാരി, കാശ്മീർ, ഗൾഫ് രാജ്യം തുർക്കി വരെ കിടക്കുന്നു. അതിന് ഞങ്ങൾ വിളിക്കും ഏഷ്യൻ പ്ലേറ്റ് ജോഗ്രഫി. രണ്ടാമത്തെ പ്ലേറ്റിന്റെ പേരാ എവിടുന്ന് തുടങ്ങുന്നതെന്നറിയാമോ? ഡൽഹി, ബർമ്മ, റങ്കൂൺ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേരെ റഷ്യ വഴി ഇംഗ്ലണ്ട് വരെ കിടക്കുന്ന പ്ലേറ്റിന്റെ പേരാ ടിബറ്റൻ പ്ലേറ്റ്. അതുകൊണ്ടാ സങ്കീർത്തനം 104 ദൈവ ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു, ഒരു നാൾ വിളകി പോകാതെ തക്കവണ്ണം. അപ്പൊ ഇന്ന് രാത്രി ഭൂമിക്ക് അടിസ്ഥാനമിട്ട ആശാരി ആരാ? കുഴിത്തറയിലെ മാധവനാശാരിയല്ല, സ്വർഗത്തിലെ ദൈവം. സ്തോത്രം. അതുകൊണ്ടല്ലേ ഇയ്യോബിനോട് സ്വർഗം ചോദിക്കുന്നു, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ ഇയ്യോബെ നീ എവിടെയായിരുന്നു? പ്രഭാതത്തിൽ പ്രപഞ്ച നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? മകയിരത്തിന്റെ ചങ്ങലയെ നിനക്ക് ബന്ധിക്കാനാകുമോ? കാർത്തികയുടെ രാശി ചക്രത്തെ നിനക്ക് പിടിച്ചു നിർത്താനാകുമോ? അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനമിട്ടതാരാ? സ്വർഗത്തിലെ ദൈവം. ഒന്നാമത്തെ തട്ട് ക്രിസ്റ്റ്, 280 മാൻഡേഡ്, അതിനുശേഷം ലിതോസ്ഫയർ, അതിന്റെ അടിസ്ഥാനങ്ങൾ സൂര്യന്റെ ആകർഷത്തിൽ നിൽക്കുന്ന ഒരു ഘടകമാ ഭൂമി. അപ്പൊ മൂന്നാമത്തെ തട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ശരിയല്ലോ. മൂന്നാമത്തെ തട്ടിന്റെ പ്രത്യേകത, ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. ഇയ്യോബേ, ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ട്, ഭൂമിയുടെ അധോഭാഗം ഇയ്യോബ് 28:34, ഭൂമിക്ക് കീഴെ പാതാളത്തിൽ പ്രേതങ്ങൾ നൊന്തു നെടുങ്ങുന്നു. അങ്ങനെ ഒരു വീട്ടിനെ പറ്റി അറിയാമോ? ക്രിസ്റ്റ് മാൻഡേഡ് കോർ, അതിൻ്റെ പേരാ അഗാധകൂപം. അങ്ങനെ ആ അഗാധകൂപത്തിൽ പോയ ഒരു അച്ചായനെ പറ്റി വല്ലവർക്കും അറിയാമോ? ഉണ്ട്. മഞ്ഞാലിമുട്ടിൽ പിന്മാറ്റത്തിൽ ലൂക്കോച്ചായൻ കേട്ട വല്ലവരും ഉണ്ടോ? ആ അച്ചായൻ കിടക്കുന്ന ലൂക്കോസ് 16-നകത്ത് അങ്ങനെ ഒരു അച്ചായനെ പറ്റി ഉണ്ടോ? ധനവാൻ അച്ചായൻ പള്ളി വരത്തില്ല, ഹല്ലേലൂയ എന്നും ലൂലുമാളും അത് കഴിഞ്ഞ് ഹാപ്പിയിലായും വണ്ടർലായും കാണാൻ പോയ ഒരു അച്ചായന ധനവാൻ പിന്മാറ്റത്തിൽ മഞ്ഞാലിമുട്ടിൽ ലൂക്കോച്ചായൻ. സ്വോത്രം. ലൂക്കോച്ചായൻ മരിച്ചു. ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാരും തിരുമേനിമാരും അച്ഛന്മാരും വന്ന് പള്ളിക്ക് കൊട കൊടുത്തു, മണി കൊടുത്തു, അത് കൊടുത്ത് കൺവെൻഷന് കാശ് തന്നു. അച്ഛൻ പോയത് എവിടാന്നറിയാമോ? മേലോട്ടല്ല പോയത്, കീഴപ്പാതാളത്തിലേക്ക്. അതുകൊണ്ട് ആ സഭാപ്രസംഗി പറയുന്ന കർത്താവിനെ കാണാത്ത മഞ്ഞാലിമൂട്ടിൽ അച്ചായന്മാരെല്ലാം പോകുന്നത് കീഴപ്പാതാളത്തിൽ. അതുകൊണ്ട് സഭാപ്രസംഗി പറയുന്നു, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവൻ്റെ കീഴെ പാതാളം അവനെ വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് അച്ചായൻ്റെ വീട്ടിൽ ഒരു പാവപ്പെട്ട ലാസർ ഉണ്ടായിരുന്നു. ഈ ധനവാനാന്നിൽ അച്ഛാ മര്യാദയുള്ളതാ. ഇന്നത്തെ മഞ്ഞാലിമൂട്ടിൽ അച്ചായന്മാരാണെങ്കിൽ പട്ടിയെ വളർത്തുന്ന അച്ചായനല്ല, ഒരു കട്ടൻ ചായയും പരിപ്പോടെയെങ്കിലും ലാസറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വോത്രം. ലാസർ മരിച്ച് 108 ആംബുലൻസ് വന്നു, എവിടെ കൊണ്ടുവന്ന് അടക്കിയെന്നറിയത്തില്ല.
പക്ഷേ ബൈബിൾ അവനെ ദൈവത്തിൻ്റെ ദൂതന്മാർ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് പോയി. നിന്റെ അടക്കത്തിലല്ല കാര്യം, നീ രക്ഷയുടെ പെട്ടകത്തിനകത്ത് കയറിയിട്ടുണ്ടോ എന്നുള്ളതാ കാര്യം. അതിനായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, ധനവാൻ അങ്ങ് പോയി, ലാസറും പോയി. ധനവാൻ പാതാളത്തിൽ ചെന്നപ്പോൾ മഞ്ഞാലിമൂട്ടിലെ മേൽപ്പാലെ മരുതങ്കോട്ട അച്ചായന്മാരെല്ലാം കൂടെ പറഞ്ഞു, എൻ്റെ ധനവാൻ ലൂക്കോച്ചായോ അവിടെ എന്ത് കൺവെൻഷൻ നടത്തി, താനിമൂടിലും മഞ്ഞാലിമൂട്ടിലും കൈ ഉയർത്തിയെങ്കിലും ആ പെട്ടകത്തിൽ കയറിക്കൂടായിരുന്നു, ഇവിടെ വന്നില്ലയോ എന്ന്. സ്വോത്രം. അതെഴുതിയിട്ടുണ്ട് യെശയ്യാ 14, നിന്റെ കൂട്ടുകാരന്മാരെല്ലാം നിന്നെ എതിരേക്കാൻ താഴെ പ്രൈസലോടുമായിട്ട് നിന്നെന്ന്. സ്വോത്രം. ധനവാൻ അവിടെ ചെന്നു. അവിടെ ഗോദ്രേജിൻ്റെ AC ഇല്ല, അൽഫഹാമും കുഴിമന്തിയില്ല, അവിടെ ഒന്നേ ഉള്ളായിരുന്നു, ബ്ലാങ്കറ്റും ഇല്ല, കിർമി കിർമി. അപ്പോൾ അവിടെ ചെന്നപ്പം ധനവാൻ ഒരു ബുദ്ധി തോന്നി, ഒരു ഹല്ലേലൂയ പറയാൻ തുടങ്ങിയപ്പോൾ 50 കിർമി വായിക്കകത്ത് പോയി. കരമുയരുന്നില്ലല്ലോ. ജീവിച്ചിരുന്നപ്പോൾ ഇവിടെ ഹല്ലേലൂയ പറഞ്ഞില്ല, അവിടെ ചെന്ന് ഹല്ലേലൂയ പറയാൻ തുടങ്ങിയപ്പോൾ 50 കിർമി പോയി. സ്വോത്രം. അന്നേരം ഉണ്ട് ഓക്കി ചുഴലിക്കാറ്റടിച്ച് അരുമയാനെ പൂയലടിക്കരുത്, കറണ്ടെല്ലാം പോയി. സ്വോത്രം. അപ്പം 40 ദിവസം കറണ്ടില്ല. ധനവാന്റെ ശവസംസ്കാര ഘോഷം നടത്താ. ധനവാന്റെ മോൻ്റെ പേരായിരുന്നു ജോയിക്കുട്ടി. ജോയിക്കുട്ടിക്ക് ഒരു കൊച്ചുമോനുണ്ടായിരുന്നു, ജിത്തുമോൻ. ഇവ ഇച്ചിരി വില്ലനാ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കണക്ക്. സ്വോത്രം. അപ്പച്ചൻ മരിച്ചപ്പം വേറെ കൊടുത്തു വിടാനില്ല. അന്നൊരു ചെറിയ പണ്ടത്തെ നോക്കിയാടല്ല കട്ടി കൂടിയ ഫോൺ ഒരു സെൽവണ്ണ് വിട്ട് ചാർജ് ചെയ്ത് തലേണയുടെ കീഴിൽ കൊടുത്തു വെച്ചു. സ്വോത്രം. അപ്പച്ചൻ അവിടെ ചെന്നിട്ട് ഒരു SMS അയക്കാൻ ഇവിടുത്തെ ആൾക്കാർക്ക് പിടി കിട്ടിയില്ല. പണ്ടത്തെ തമിഴ്നാട്ടിൽ അപ്പച്ചന്മാർ മരിക്കുമ്പോൾ നിങ്ങൾ തലേണയുടെ കീഴിൽ 50 രൂപ നോട്ട് വെക്ക്. ചില അച്ചായന്മാർ പറയുന്നത് അപ്പച്ചൻ അവിടെ ചെല്ലുമ്പോൾ വള്ളം കയറാൻ കാശ് കൊടുക്കണമല്ലോ തൃപ്പരപ്പിൽ. സ്വോത്രം. ഈ പരിപാടി നിർത്തിക്കോണം. സ്വോത്രം. ഇന്ന് മരിച്ചാൽ സ്വോത്രം, ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുക, അല്ലേ തന്നെ എനിക്ക് ഞായറാഴ്ച രാവിലെ ആശുപത്രി അഡ്മിറ്റ് ആവാൻ കുഴഞ്ഞിരിക്കുക. സ്വോത്രം. ഇവിടെ കുഴഞ്ഞു വീണ് മരിച്ചാൽ നിങ്ങളെല്ലാം കൂടെ ആനപ്പാറ ആശുപത്രി കൊണ്ട് എൻ്റെ ബോഡി അങ്ങ് വെക്കും. ഇപ്പം തണുപ്പില്ല, അവിടെ ചെല്ലുമ്പോൾ നല്ല തണുപ്പും കിട്ടും. ബോഡി അകത്ത് കയറുമ്പോൾ സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതുവരെ കിട്ടാത്ത തണുപ്പ് അവിടെ കിട്ടും. പത്രത്തിൽ വാർത്ത വരും, സുവിശേഷകൻ സജു ചാത്തന്നൂർ മരിച്ചുപോയി. അപ്പം നാളെ വരും. അപ്പം പോയവനാ സജു ചാത്തന്നൂർ. അപ്പോഴും ആനപ്പാറ ഫോറസ്റ്റ് ഓഫീസിൻ്റെ ആശുപത്രി എൻ്റെ ബോഡി കിടക്കുക. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് നീ മരിച്ചാൽ നിൻ്റെ നിത്യത എവിടെ? 40 ദിവസം ധനവാൻ അവിടെ കടന്നപ്പോൾ 40-ാം ദിവസം പവർ സപ്ലൈ എല്ലാം തമിഴ്നാട് ഓണാക്കി കൂടംകുളത്തുനിന്ന് ലൈൻ കൊടുത്ത് കറണ്ട് കിട്ടിയപ്പോൾ അച്ഛൻ മൊബൈലൊന്ന് ചാർജ് ചെയ്തു. ഉടനെ ആദ്യത്തെ നമ്പർ my house, എൻ്റെ സ്വന്തം വീട് ഡയൽ ചെയ്തു. അപ്പോൾ ഫോണെടുത്തത് ജോയിക്കുട്ടിയാ. നല്ല പാട്ട്, നമ്മുടെ കൺവെൻഷനിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പാടുന്നതിൽ നല്ല പാട്ട്, ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം. ധനവാൻ വിചാരിച്ച് ഞാൻ ഈ നരകത്തിൽ വന്നാലും വേണ്ട, എൻ്റെ അനിയനും കുഞ്ഞുങ്ങളും എല്ലാം നിത്യത നല്ല പാട്ട്. ജോയിക്കുട്ടി ഇത്ര പെട്ടെന്ന് ഏത് ഉപദേശിയാടാ അവിടെ വന്ന് നിങ്ങളോട് രക്ഷയുടെ ദൂത് പറഞ്ഞത്? നല്ല അരുമയാന പാടലെ പാടുത്. അപ്പോൾ ജോയിക്കുട്ടി പറഞ്ഞ അരുമയാന പാടലല്ല അച്ഛാ, അച്ചായൻ മരിച്ചതിൻ്റെ 40 പാട്ട് കുർബാനയുടെ പാട്ടാന്ന്. സ്വോത്രം. അപ്പോൾ അച്ചായൻ പണ്ട് കുറേ പാട്ട് കുർബാനയ്ക്ക് പോയതാ. അച്ചായൻ ചോദിച്ചു ടുഡേ സ്പെഷ്യൽ എന്തുവാ? അത് നമ്മൾ മാർത്താണ്ഡത്തുനിന്ന് മോഡേൺ കാറ്ററിംഗിൽ നിന്ന് കൊണ്ടുവന്ന് നല്ല പാലപ്പം, മട്ടൻ കറി, ഓരോ കുപ്പി സെവനപ്പെന്ന്. കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. കുഴിത്തറ പോസ്റ്റ് ഓഫീസിൽ പോയി ആ പോസ്റ്റ്മാൻ്റെ ഒരു കുപ്പി സെവനപ്പ് ഇങ്ങോട്ട് പാർസൽ അയച്ചേക്കാൻ കൊറിയറി. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഇന്ന് രാത്രി കർത്താവിനെ കാണാത്ത സകല അച്ചായന്മാർ വീഴാൻ പോകുന്നത് ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത്. മിണ്ടുന്നില്ലല്ലോ. ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടവന്റെ കീഴെ പാതാളം. അപ്പൊ സൂര്യന്റെ ആകർഷണം, സൂര്യനിൽ ഒരു മിനിറ്റിൽ കത്തുന്നത് ഹൈഡ്രജൻ 40 ടൺ. അത് താഴേക്ക് പ്രകാശം കിട്ടും. ഈ ഹൈഡ്രജൻ കത്തി ഇന്നൊരു വാതകമുണ്ട്, അതിൻ്റെ പേരാ ഹീലിയം. ആ ഹീലിയം ആ സൂര്യനിലെ കറുത്ത പുള്ളികൾ. ആ കറുത്ത പുള്ളികൾ കേൾക്കണമേ. ആ കറുത്ത പുള്ളികളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? സ്വോത്രം. കറുത്ത പുള്ളികളുടെ പ്രത്യേകത ആകർഷണം ഈ കറുത്ത പുള്ളിക്കകത്ത് കിട്ടത്തില്ല. അപ്പൊ ഭൂമിക്കുണ്ടാകുന്ന പ്രതിഭാസമാ പാണ്ടിലോറി കുഴിത്തറ മാർത്താണ്ട ഈ കട്ടറി കിടന്ന് തട്ടുന്നോള് ഭൂമിക്കുണ്ടാകുന്ന പ്രതിഭാസമാ ഭൂകമ്പം. യെശയ്യാ 24:19-20. ഭൂമി പടുപട പൊട്ടും, കിടുകിട കീറും, മത്തനെ പോലെ ചാടും, കാവൽമാടം പോലെ ആടും, വിറയ്ക്കും, വീഴും, അത് എഴുന്നേൽക്കയില്ല. തീർന്നില്ല. അതിൻ്റെ അകൃത്യം അതിന് ഭാരമായിരിക്കുന്നു. കരമുയരുന്നില്ലല്ലോ. ഭൂമിയിലെ മനുഷ്യൻ ചെയ്യുന്ന പാപം. സ്വോത്രം, സ്വോത്രം. എന്താ പാപം? ചേട്ടൻ അനിയനെ കൊല്ലുന്നു, തീർന്നില്ല. അപ്പൻ മകനെ കൊല്ലുന്നു, ജനിപ്പിച്ച കുഞ്ഞുങ്ങളെ ബക്കറ്റിനകത്ത് കൊല്ലുന്നു, ഭർത്താവിനെ ഭാര്യ വെട്ടിക്കൊല്ലുന്നു. എത്ര കഠിനമായ പാപങ്ങളാ. രാത്രി അത്താഴം വിളമ്പി വെച്ചിരിക്കുന്ന അമ്മച്ചിയെ മകൻ കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ഇടുക്കി ഞാൻ ഉപ്പുതറ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ 54 65-കാരനായ അച്ചാൻ്റെ കഴുത്തറുത്ത് അച്ചാഞ്ചത്തിൽ അവൾ കെട്ടിത്തൂങ്ങിച്ചത്തു. ഇത്രയും പാപം ചെയ്തില്ലേ? ഇതിനൊരു പരിഹാരം വേണ്ടേ? സ്തോത്രം. ഇന്ന് രാത്രി 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് തമിഴ്നാടിൻ മുതലമച്ചറും ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ മോഡിജിയും ചേർന്ന് ഒരു വാക്സിൻ കൊടുക്കും, പോളിയോ. കുമാരി മാവട്ടത്തേക്ക് ഒരു സൺഡേയിൽ എല്ലായിടത്തും അനൗൺസ് ചെയ്യും, இந்த കാലൈ മുതൽ 5 മണി വരെ പോളിയോ ഇരിക്കുത്, നിങ്ങൾ പിള്ളയായിട്ട് വന്നാൽ ഫ്രീ ആ കൊടുക്കുന്നത്. കേട്ടിട്ടുണ്ടോ? അങ്ങനെ കരമുയരുന്നില്ലല്ലോ. പോളിയോ വാക്സിൻ കുഞ്ഞുങ്ങൾക്ക് ആർക്കും കൊടുത്തിട്ടില്ലേ? അന്നത്തെ കാലത്ത് ഫ്രൈഡ് റൈസ് തിന്നാൻ പോയ അവസാനം കുഞ്ഞ് അനുഭവിക്കും. സ്വോത്രം. അതുകൊണ്ട് ഇപ്പോഴേ പറഞ്ഞിരിക്കുക, അതിൻ്റെ പേരാ ഫ്രീ. എന്തിനാ തമിഴ്നാടിൻ മുതലമച്ചർ, മാവട്ടം കളക്ടർ ഇവർ പറയുന്നത് നമ്മുടെ വീട്ടിൽ പോളിയോ വന്നൊരു കുഞ്ഞ് കട്ടിലിൽ തളർന്നു കിടക്കരുത്. അതിന് വരാനിരിക്കുന്ന പോളിയോയ്ക്കകത്ത് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്ന വാക്സിനാ പോളിയോ ലിറ്റിൽ വാക്സിൻ ഇസ്രയേൽ കണ്ടുപിടിച്ചത്. എന്നാൽ ഇന്ന് മനുഷ്യകുലത്തിനൊരു പോളിയോ വന്നിട്ടുണ്ട്, അതിൻ്റെ പേരാ പാപം. പാപത്തിന് വാക്സിൻ ഉണ്ടോ? പാപത്തിന് കീമോതെറാപ്പി ഉണ്ടോ? പാപത്തിന് റേഡിയേഷൻ ഉണ്ടോ? പാപത്തിന് ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ടോ? ഇല്ല. ഇന്ന് രാത്രി മഞ്ഞാലിമൂട്ടിൽ പാപത്തിനൊരു വാക്സിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ പേരാ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം. സകല പാപമല്ല, സകല പാപവും പോക്കി ശുദ്ധീകരിക്കുക.
ഇന്ന് രാത്രി കൺവെൻഷൻ്റെ ആദ്യത്തെ രാത്രി ഒരു വാക്സിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ പേരാ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം. സകല പാപമല്ല, സകല പാപത്തെയും ശുദ്ധീകരിക്കുക. അങ്ങനെയെങ്കിൽ ഈ ഭൂമിക്കുണ്ടാകുന്ന പ്രതിഭാസം ഭൂകമ്പം വരാൻ മുല്ലപ്പെരിയാറിലേക്ക് തമിഴ്നാട്, കേരളം 1970 മുതൽ 80 വരെ 10 ഭൂകമ്പം, 80 മുതൽ 90 വരെ 20 ഭൂകമ്പം, 90-ന് ശേഷം 40 ഭൂകമ്പം, 93 സെപ്റ്റംബർ 30 മുല്ലപ്പെരിയാർ. സെപ്റ്റംബർ 30-നകത്തൊരു ഭൂകമ്പമുണ്ടായി. മഹാരാഷ്ട്രയിലെ ലത്തൂർ 6.5 കുലുങ്ങി. എന്ത് സംഭവിച്ചു? ആ ഭൂകമ്പത്തിന്റെ പ്രതിധ്വനിയാ മുല്ലപ്പെരിയാർ. എന്താ മുല്ലപ്പെരിയാർ? തമിഴ്നാട്ടുകാർ കേൾക്കണം. തിരുവിതാംകൂർ രാജകുടുംബം കമ്പം തേനി ഡിസ്ട്രിക്റ്റിനോട് കാണിച്ച കരുണയാ മുല്ലപ്പെരിയാർ. ചുണ്ണാമ്പ് സുർക്കയായിട്ടിരിക്കുക. സ്വോത്രം. ഇന്ന് രാത്രി നിങ്ങളോട് ഞാൻ പറയുന്നു, ആ ഭൂകമ്പം മഹാരാഷ്ട്രയിൽ ലത്തൂരിൽ 43,000 പേരെ, 24,000 പേരെ കൊന്നുകളഞ്ഞൊരു ഭൂകമ്പമാണ് സെപ്റ്റംബർ 30, ഇന്നേക്ക് 30 വർഷം മുമ്പ്. അന്ന് ഭൂമിയുടെ അടി പ്ലേറ്റ് ചലിച്ചു. മഹാരാഷ്ട്ര, കർണാടക, ഗോവ, ബാംഗ്ലൂർ, മംഗലാപുരം, സുൽത്താൻ ബത്തേരി, കൊച്ചി, കൊച്ചിയിൽ നിന്ന് മൂവാറ്റുപുഴ, മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴ, പിന്നെ തൊടുപുഴയിൽ നിന്ന് വള്ളക്കടവ്, ഉപ്പുതറ, കാഞ്ചിയാർ, ബേബി ഡാം. അന്ന് തൊട്ട മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ പൊട്ടുവോ? പൊട്ട് 45 ലക്ഷം കേരളത്തിൽ മരിക്കുകയും ചെയ്യും. സ്വോത്രം. ഇന്ന് രാത്രി. പക്ഷേ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് മറ്റൊരു സംഭവം ഇവിടെ നടക്കാൻ പോവുക. ഇന്ന് രാത്രി നിങ്ങളിവിടെ മഞ്ഞാലിമുട്ടി നല്ലതുപോലെ ഇരിക്കുന്നു. ഇടുക്കിയിൽ ഞാൻ പല സ്ഥലത്തും പ്രസംഗിക്കാൻ പോകും. ഹൈറേഞ്ചിലെ തൊഴിലാളികളുടെ ഇടയ്ക്കാണ് പോകുന്നത്. അവിടെ ഏറ്റവും നല്ല CSIയുടെ കൺവെൻഷന് ഞാൻ മിക്കവാറും പ്രസംഗിക്കാൻ പോകും. സ്വോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ എളിയവനായി ഞാൻ CSI convention പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടവും ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടിട്ട് ഞങ്ങളുടെ പെന്തിക്കോസിലെ ചില തൽപര കക്ഷികൾ പറയുന്നു, ഞാൻ കുപ്പായമിട്ട് CSI പോകാൻ പോവാന്ന്. വളരെ സന്തോഷം. സ്വോത്രം. അവർ പറഞ്ഞതാ. സ്വോത്രം. CSIക്കാർക്ക് എന്നോട് നല്ല സ്നേഹം ഉണ്ടായതുകൊണ്ട്, ഈ അന്ത്യകാലം ആരും പറയാത്തത് കൊണ്ട് ഇടുക്കിയിലെ കോട്ടയത്തെ CSIക്കാർ എളിയവനായി എന്നെ വിളിച്ച് പള്ളിമുറ്റത്ത് പ്രസംഗിച്ച് കണ്ടിട്ട് പെന്തിക്കോസിനകത്ത് ചെറിയ കോസുകളുണ്ട്, പോസ്റ്റിടുന്ന കോസുകൾ, അവന്മാരെഴുതിയേക്കാൻ ഞാൻ കുപ്പായം ഇട്ട് പോകാനാന്ന്. സ്വോത്രം. പ്രബിനറിയാം കുപ്പായം ഇടാനാന്ന്. മഹാ ഇടവക എന്നേ എനിക്ക് കുപ്പായം തന്നേനെ, കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഇവിടുന്ന് ദക്ഷിണ കേരള മഹാ ഇടവകയെന്ന് ഞാൻ സത്യവചനം പറഞ്ഞ് ഇന്നത്തെ മോഡറേറ്റർ സ്ഥലത്തിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങിയതാണ്. എനിക്കൊരു വിഷയമില്ല. ഇന്നും അവർക്ക് എന്നോട് സ്നേഹമുണ്ട്. ഈ ഭാഗത്തെ എത്ര CSI പള്ളികൾ ഞാൻ വന്ന് പ്രസംഗിച്ചിട്ടുണ്ടെന്നറിയാം. ഇന്ന് രാത്രി എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വെള്ളറടയും ആറാട്ടുകുടിയും, അത് കഴിഞ്ഞ് മണലിയും മൂങ്ങോടും, അത് കഴിഞ്ഞ് ബദേൽപുരം, മലയങ്കാവ്, എത്ര പള്ളികളായി ബോർഡറിൽ വന്ന് ഞാൻ പ്രസംഗിച്ചതെന്നറിയാം. സ്വോത്രം. അത് കണ്ടിട്ട് CSIയിൽ അച്ഛന്മാർക്ക് വളരെ സ്നേഹം. അവിടുത്തെ അച്ഛന്മാർ ഇടുക്കിക്കാർ പറഞ്ഞ്, പാസ്റ്റർ ഒരാളെങ്കിലും രക്ഷിക്കപ്പെടട്ടെ, സത്യവചനം പറയാം. സ്വോത്രം. അതുകൊണ്ട് അവർ വിളിച്ച് പ്രസംഗിക്കുന്നത്. ഇനിയും പോകുമ്പോൾ കൊന്നത്തടി CSI, അത് വന്നിട്ട് കഞ്ഞിക്കുഴി CSI, അത് കഴിഞ്ഞ് ചേലച്ചുവട് CSI, അത് കഴിഞ്ഞ് തോപ്രാംകുടി CSI, 4 CSI പള്ളി സഭാദിനം. എളിയവനായി എന്നെ നന്നാല് ദിവസം. സ്വോത്രം. അവിടുത്തെ തിരുമേനി കുറേ മര്യാദയുള്ള ചെറുപ്പക്കാരനാണ്. സ്വോത്രം. അദ്ദേഹം പറഞ്ഞു, പാസ്റ്റർ വിളിച്ച് സന്തോഷമായിട്ട് പ്രസംഗിച്ചോട്ടെ, എല്ലാവരും രക്ഷിക്കപ്പെടട്ടെ, പെന്തിക്കോസിൽ പോയാലും കുഴപ്പമില്ല, അവർ നിത്യതയെ പൊക്കോട്ടെന്ന്. സ്വോത്രം.
നമുക്ക് സന്തോഷമില്ലല്ലോ. സ്വോത്രം. ആ തിരുമേനി പറഞ്ഞതാ സ്വോത്രം. എന്തായാലും പ്രസംഗിച്ചവർ കള്ള് ഷാപ്പിൽ പോകത്തില്ലല്ലോ, പെന്തിക്കോസിലല്ലേ പോകുന്നത്, പൂക്കോട്ടെന്ന്. സ്വോത്രം. എത്ര നല്ല തിരുമേനി. സ്വോത്രം. വചനം കേട്ടിട്ട് ഇന്ന് രാത്രി കാര്യം അങ്ങ് മനസ്സിലാക്കുക. അവിടെ പോണ ഹൈറേഞ്ച് തൊഴിലാളികൾ, സ്വോത്രം, തമിഴ് മക്കൾ അവിടുത്തെ തൊഴിലാളികൾ വൈകിട്ട് പള്ളി വരുന്ന കാണുന്നത്. നമുക്ക് കസേരയെ കൊണ്ട് അവിടെ പള്ളിമുറ്റത്താ യോഗം, വലിയ പന്തലൊന്നുമില്ല. 4:30 ആകുമ്പോഴത്തേക്ക് പാട്ടിടും. 6 മണിക്ക് കൊയർ പാടുമ്പോൾ തോട്ടത്തിലെ തൊഴിലാളികൾ പടിയെടുത്തിട്ട് എന്തോ വരുന്നതെന്നറിയാമോ? ജീപ്പിനകത്ത് വണ്ടി പിടിച്ച് വരിക. 10 രൂപ ജീപ്പിനെല്ലാം കൂടെ പിടിച്ചു കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് അച്ഛന്മാർ നല്ല ചായ ഓരോ വടയും ഒക്കെ കഴിച്ചിട്ട് ഓടിപ്പോ. ഉടുപ്പ് മാറി വന്നിട്ടൊരു പാട്ട് പാട്, അപ്പാ അപ്പാ ഉങ്ങൾക്ക് ആരാധന. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ആ പാട്ട് കേട്ടാൽ സ്വർഗം സന്തോഷിക്കുമോ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. അവരുടെ പാട്ട്, ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ മുട്ടുമടക്കി കരയും. അങ്ങനെ നിലവിളിക്കുന്നവനെ വെള്ളത്തിനകത്ത് മുക്കുന്നവനാണോ സ്വർഗത്തിലെ ദൈവം? നാട്ടുകാർ മനസ്സിലാക്കട്ടെ. നിങ്ങൾ പറയും മുല്ലപ്പെരിയാർ ഡാം പണിയോ? ജീവിതത്തിൽ പണിയത്തില്ല. ഇനി കേരളത്തെ മുഖ്യമന്ത്രി പിണറായി മാറി സതീശൻ വന്നാലോ, ഉമ്മൻചാണ്ടി വന്നാലോ, ശശി തരൂർ വന്നാലോ, തമിഴ്നാട്ടിൽ മുതലമച്ചർ സ്റ്റാലിൻ, ഇനി ആര് വന്നാലും ശരി, ഈ മുല്ലപ്പെരിയാർ പണിയത്തില്ല. സ്വോത്രം. ഞാൻ എഴുതിത്തരാം. സ്വോത്രം. ഇന്ന് 125 വർഷം കല്ല് മുളക് മുഴുവൻ ഇളകിയിരിക്കുക. ഇന്ന് രാത്രി മനസ്സിലാക്കണം, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ 4 ജില്ല, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, നെടുമ്പാശ്ശേരി എയർപോർട്ട് കടലിനകത്ത് വീഴും. അങ്ങനെയെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടുമോ? നാളെ പൊട്ടാൻ സാധ്യത. അവിടുത്തെ വീട്ടുകളിൽ താമസിക്കാൻ പോണം. നമ്മളിപ്പോൾ ഇവിടെ നല്ല വീട്ടിൽ നമുക്ക് കറണ്ടുണ്ട്, വെട്ടമുണ്ട്, ഫാനുണ്ട്. അവിടെ ഫ്രണ്ട് റൂമിൽ 2 കട്ടിലിട്ടേക്ക് അപ്പച്ചനും അമ്മച്ചി. അവിടുത്തെ ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കാറുണ്ട്, മോനെ എന്തിനാ അപ്പച്ചനും അമ്മച്ചി ഫ്രണ്ട് റൂമിൽ കിടത്തേക്കുന്നത്? പാസ്റ്റർ മിണ്ടരുത്, മുല്ലപ്പെരിയാർ പൊട്ടിയെന്ന് കേട്ടാൽ വണ്ടിയിൽ എണ്ണ അടിച്ചിട്ടുണ്ട്, അപ്പഴേ അപ്പനെ അമ്മയും തൂക്കിയെടുത്ത് വണ്ടി വിടണമെന്ന്. സ്വോത്രം. അങ്ങനെ മുല്ലപ്പെരിയാർ ഇടുക്കി കിടക്കുന്നത്. ഇന്ന് രാത്രി മുല്ലപ്പെരിയാർ പൊട്ടുമോ? നമ്മുടെ ദൈവം ആരാ? അനാദിയായ ദൈവം, കരുണയുടെ ദൈവം, കൃപയുടെ ദൈവം. 30 ലക്ഷം ജനം 400 വർഷം അടിമത്തത്തിൽ കടന്നപ്പോൾ മിസ്രയീമിൻ്റെ പാളയത്തിനകത്ത് അവരുടെ കഷ്ടത ഞാൻ കണ്ടു, കരച്ചിൽ ഞാൻ കേട്ടുവെങ്കിൽ ആ 30 ലക്ഷം ജനത്തെ ചെങ്കടൽ കടത്തി മോശയാൽ മറുകര കടത്തിയെങ്കിൽ മാത്രമേ ഇസ്രായേൽ മക്കൾക്കൊരു വിടുതൽ കിട്ടിയെങ്കിൽ, ഇന്ന് രാത്രി അതൊരു നിഴലെങ്കിൽ, ഇന്ന് രാത്രി 45 ലക്ഷം ജനത്തെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. രാവും പകലും ഇടുക്കിയുടെ പട്ടണത്തിനകത്ത് ഓടി നടന്ന് വചനം പ്രസംഗിച്ച് പാട്ടുപാടി ആരാധിക്കുന്ന ദൈവജനത്തെ, ഹല്ലേലൂയ, കടലിനകത്ത് ഉപ്പുവെള്ളത്തിനകത്ത് സ്വർഗം മുക്കുമോ? ഇല്ല. എന്നാൽ ഇന്ന് രാത്രി 45 ലക്ഷം ജനം വെള്ളത്തിനകത്ത് മുങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മുല്ലപ്പെരിയാർ പൊട്ടി. ആ ശബ്ദം ടെലിവിഷനകത്തും കമ്പ്യൂട്ടറിനകത്തും നിങ്ങളുടെ ചാനലുകൾക്കകത്ത് വരുന്നതിന് മുമ്പ് മാർത്താണ്ഡവും കളിക്കാവിളയും വെള്ളറുടെയും ഒരു ശബ്ദം ഈ തലമുറയിൽ കേൾക്കാൻ പോകുന്നു. അതിൻ്റെ പേരാ കർത്താവ് തൻ ഗംഭീരനാഥൻ. കരമുയരുന്നില്ലല്ലോ. പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന അവനെ എതിരേൽക്കുവാൻ ഈ തലമുറയിൽ എടുക്കപ്പെടാൻ കാലമായി. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാക്, ചന്ദ്രൻ രക്തതുല്യമാക്, അത്തിവൃക്ഷം പെരുങ്കാറ്റു നിൽക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ, മനുഷ്യപുത്രന്റെ അടയാളം മധ്യാകാശത്തിൽ നാല് ദിക്കിനെ പ്രലോഭിപ്പിച്ചുകൊണ്ട് അവൻ മേഘത്തട്ടുകളിൽ വരുന്നത് നിങ്ങൾ കാണും. ഇന്ന് രാത്രി നിങ്ങളുടെ സംശയം തീരുന്നില്ല. സായം സന്ധ്യയിൽ ലോത്തിന്റെ വീട്ടിൽ ദൈവത്തിന്റെ ദൂതന്മാർ വന്നു. ലോത്തിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ലോത്തിനെയും കുഞ്ഞുങ്ങളെയും കരം പിടിച്ച് സോവയറിനകത്ത് ദൂതന്മാർ കൊണ്ടുപോയതിന് ശേഷമാ ആകാശത്തുനിന്ന് തീ ഇറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ ഓൺലൈൻ കേൾക്കട്ടെ. Saju Chathannur ഉറപ്പോടെ പറയാം, മുല്ലപ്പെരിയാർ ഇവിടെ പൊട്ടി, ഡാം പൊട്ടി 45 ലക്ഷം മരിക്കുന്നതിന് മുമ്പ് അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുക, കരങ്ങളിൽ പിടിച്ചുകൊണ്ട് മധ്യാകാശത്തിൽ കൊണ്ടുപോകുക. 10,000 പേർ സുന്ദരനായി കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. മഞ്ഞാലിമൂടെ സംഭവങ്ങൾ മുഴുവൻ യേശുവിന്റെ വരവിനെ കാണിക്കുന്നു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അന്ത്യകാലത്ത് ഭൂകമ്പങ്ങൾ നടക്കോ. രണ്ട് വാക്യം കൂടെ വായിച്ചിട്ട് മോനെ, ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം. ലൂക്കോസിന്റെ സുവിശേഷം വായിച്ചാട്ടെ. വലിയ ഭൂകമ്പം വായിക്കാം.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ ഉണ്ടാകും.
ബൈബിള് കയ്യിൽ, തമിഴ് ബൈബിൾ, മലയാളം ബൈബിളുള്ള കുഞ്ഞുങ്ങൾ, വലിയ ഭൂകമ്പം, ക്ഷാമം, മഹാവ്യാധി, ഇത് മൂന്നും നിങ്ങൾ കണ്ടിരിക്കുക. എന്താ ഇപ്പൊ കോവിഡ് കാലത്ത് കണ്ടില്ലേ, തുർക്കിയിൽ കഴിഞ്ഞ ദിവസം 60,000 പേരാ പോയത് ഒറ്റ ഭൂകമ്പത്തിൽ. പുറകെ ഞാൻ വാക്യം വായിച്ചു തരാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ക്ഷാമം. ക്ഷാമത്തിന്റെ പ്രത്യേകത എന്തോ? സാധനം കിട്ടും. ക്ഷാമം, സാധനം കിട്ടാതിരിക്കുമെന്നല്ല, ഭയങ്കര വില, തീവില. ശ്രീലങ്കയിൽ എന്താ വില? അച്ചായ അമ്മമ്മ കേക്ക് 485 രൂപയാ ഒരു കിലോ അരിക്ക് ശ്രീലങ്കയിൽ. 285 രൂപ ഒരു ലിറ്റർ പാലിന്. പാകിസ്ഥാനിൽ ആഹാരമില്ല. വഴിയെ പോകുന്ന വണ്ടിയിലെ ബ്രെഡും വെള്ളവും കുത്തി തുറക്കുന്നു. ശ്രീലങ്ക കടന്ന് കരയുന്നു, പാകിസ്ഥാൻ നിലവിളിക്കുന്നു, ബർമയിൽ ഭക്ഷണമില്ല. കേരളത്തിലെ കാര്യം തമിഴ്നാട് എനിക്കറിയത്തില്ല. അരിവില 62 കേരളം, പാമോയിലിന്റെ വില 262. സകല മരുന്നുകളുടെ വില കൂടിയില്ലേ അച്ചായ? കരം ഉയരുന്നില്ലല്ലോ. സാധനം കിട്ടും, ക്ഷാമം, സകല സാധനത്തിന്റെ വില കുതിക്കും അന്ത്യകാലം. അതിൻ്റെ ഇടയ്ക്കൊരു മഹാവ്യാധി കോവിഡ്. എവിടം വരെ? ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, കന്യാകുമാരി തേങ്ങാപട്ടണം മുതൽ അമേരിക്കയിലെ കടൽ ഓഹിയോ വരെ ഈ മഹാവ്യാധി ആഞ്ഞടിച്ചു. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത്, ഇനിമേൽ സംഭവിക്കാത്ത ഒരു വലിയ കഷ്ടം. മൂന്നും കണ്ട തലമുറയോട് ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ദാസനാകുന്ന ഞാൻ പറയുന്നു, ഈ തലമുറയിൽ എൻ്റെ കർത്താവ് വരാറായി. സംഭവങ്ങൾ, പ്രവചനങ്ങൾ തീർന്നില്ല. ഒരു വാക്യവും കൂടെ, നിങ്ങളെല്ലാം നല്ലോണം പഠിക്കണം. നിങ്ങൾ നാട്ടുകാരോട് വചനം പറയണം. നാല് അനർത്ഥകരമായ സംഭവങ്ങൾ ഇവിടെ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുക. വായിക്കുക എസക്കേൽ പ്രവചനം 14, 21, 22. ബൈബിളുള്ള അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, സഹോദരിമാർ, എസക്കേലിൻ കഴുത 40, 20, 4:11-12 ഒന്ന് വായിച്ചാട്ട് മക്കളെ. എസക്കേൽ
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
14:14, Ezekiel prophecy chapter 14 verse 21-22. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. വായിക്കാം.
ഞാൻ യെരൂശലേമിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും
യെരൂശലേമിൽ നിന്ന് മനുഷ്യരും ചാവും, മൃഗങ്ങളും ചാവും പോവാ. ആ എന്തൊക്കെ വരും നീക്കേണ്ടതിന്, ഛേദിച്ച് കളയേണ്ടതിന് വാൾ.
ഛേദിച്ചു കളയേണ്ടതിന് വാൾ,
വാളിന്റെ ഇംഗ്ലീഷ് ആറ്റമായുധം പൊട്ട്. ഇപ്പൊ വരാൻ പോവാ. ഭൂകമ്പം മാത്രമല്ല, സ്ഫോടനം. അനവധി സിറ്റികളിൽ അടുത്ത മാസം നിങ്ങൾക്ക് കാണാം ഭയങ്കര സ്ഫോടനം വരാൻ പോവാ. തീവ്രവാദികൾ ഈ കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തതയാ വാൾ. അടുത്തത് വായിച്ചിട്ട് പോനെ.
ക്ഷാമം,
ക്ഷാമം, വിലക്കയറ്റം. അതിൻ്റെ പേരാ സകല സ്ഥലത്തും വിലക്കയറ്റം. ലോക ചരിത്രത്തിൽ ആദ്യമായി ഇസ്രയേലിനെ പറ്റി കഴിഞ്ഞ 30 വർഷമായിട്ട് പഠിക്കുന്ന ഞാനാ. കഴിഞ്ഞ ദിവസം ഇസ്രയേലിനകത്തും ജനം പ്രകടനം തുടങ്ങി. മിണ്ടുന്നില്ല. ഇസ്രയേൽ മുഴുവൻ ജനം പ്രകടനം തുടങ്ങി. വാഗ്ദത്ത കനാൻ കണ്ടില്ലേ, അവിടെയും പ്രശ്നമായി. അടുത്തത് വായിച്ചിട്ട് മോനെ.
ദുഷ്ടമൃഗം,
ദുഷ്ടമൃഗത്തിന്റെ പേരാ കാട്ടുമൃഗം. ഒന്ന് തീവ്രവാദി. ഇടുക്കിയിലങ്ങ് പോകരുത്. ആനയുടെ പേരിട്ടേക്കുന്ന അരിക്കൊമ്പൻ എന്ന്. സ്വോത്രം. അവന്റെ ഇഷ്ടം എന്താണെന്നറിയാമോ? മരത്തെ താടുമല്ല, റേഷൻ കട തുറന്ന് അരി അടിച്ചുകൊണ്ട് പോകുന്ന അരിക്കൊമ്പൻ. പേര് മാറ്റി. സ്വോത്രം. ഇടുക്കിയിൽ ആനയുടെ പേര് അരിക്കൊമ്പൻ. പത്തനംതിട്ട ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൻ്റെ മേളിൽ ഒറ്റ തേങ്ങയില്ല. കഴിഞ്ഞ ദിവസം ചിറ്റാറ് സീതത്തോട് ഞാൻ പ്രസംഗിക്കാൻ പോയി ഒരു കരിക്ക് വെച്ചപ്പോൾ എൻ്റെ പാസ് കൊക്കക്കോള മേടിച്ചോണ്ട് വരാന്ന് കരിക്കില്ലെന്ന്. ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞ്? കൊരങ്ങ അതെല്ലാം അടിച്ചുകൊണ്ട് പോയെന്ന്. സ്വോത്രം. തീർന്നില്ല. അതിനുശേഷം പുനലൂരിൽ ചെന്നപ്പോൾ ഒരിടത്ത് മരച്ചീനിയിലെല്ലാം പന്നി കുത്തി മലത്തിയേക്കുന്നു. സ്വോത്രം. കരമുയരുന്നില്ലല്ലോ. കടുവ ഇറങ്ങി, അമ്മമ്മ അരിക്കൊമ്പൻ ഇറങ്ങി, കാട്ടുപന്നി ഇറങ്ങി. റാന്നിക്കാരുടെ കാര്യം നിങ്ങളുടെ പാസ്റ്ററിനോട് ചോദിക്കണം. റാന്നി മൊത്തവും കാട്ടുപന്നി സകലതും തീർത്തു. അന്ത്യകാലത്ത് കാട്ടുമൃഗങ്ങൾ പെരുകിയില്ല. ഇതെല്ലാം കണ്ണുകൊണ്ട് കണ്ടില്ലേ? ഞങ്ങളാരെയും പേടിപ്പിക്കാനല്ല, ഇതെല്ലാം പ്രവചനങ്ങൾ. മൂന്ന് കാര്യം മോൻ വായിച്ചു: വാൾ, ക്ഷാമം, കാട്ടുമൃഗം. അടുത്ത വായിച്ചാട്ടെ.
മഹാമാരി.
മഹാമാരി ഇനി വരാൻ പോവാ അമ്മാമ്മയെ. ഇപ്പൊ കോവിഡ് വന്നതേ ഉള്ളു. അവൻ്റെ അനിയന്മാർ ഇനിയും വരിക. ഷിഗല്ല വരുന്ന ക്രോമിയം, ബെർലിയം, വൈറേഷ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരനിയൻ വന്ന് H3N2 എല്ലാം വരാൻ പോവാ. ഇതൊക്കെ പറഞ്ഞ ദിവസം കിട്ടത്തില്ല. ഇനി മഞ്ഞാലും മൂട്ടി വരുമ്പോൾ മഹാവ്യാധികളെ പറ്റി പ്രസംഗിക്കുക. നിങ്ങൾ ഇരുന്ന് കേക്ക്. അങ്ങനെയെങ്കിൽ ഈ അനർത്ഥങ്ങൾ കണ്ടു ഇതിൻ്റെ നടുവിൽ നിന്നൊരു കൂട്ടം പോകാൻ പോവാ. മോൻ വായിച്ചാട്ടെ ഈ മരണകരമായ നാലനർത്ഥങ്ങൾ. കുഞ്ഞു വായിച്ചാട്ടെ അടുത്ത വാക്യം.
എന്നിങ്ങനെ അനർത്ഥകരമായ ന്യായവിധികൾ നാലും കൂടെ അയച്ചാലോ?
നാലും കൂടി നിങ്ങൾ കണ്ടില്ലേ അച്ചായ? കരമുയരുന്നില്ലല്ലോ. നാല് അനർത്ഥങ്ങൾ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ കണ്ടില്ലേ? ഇതിന്റെ നടുവിൽ വായിക്കാം അടുത്ത വാക്യം.
എന്നാൽ പുറപ്പെട്ടു പോരുവാനുള്ള പുത്രന്മാരും പുത്രിമാരും ആയ ഒരു രക്ഷിതഗണം അതിൽ ശേഷിച്ചിരിക്കും.
വായ ഒരു കരമുയരുന്നില്ലല്ലോ. ഇതിൻ്റെ കണ്ടതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെട്ടു പോരുവാനുള്ള രക്ഷിതഗണത്തെ ദൈവം ശേഷിപ്പിച്ചിരിക്കുക. ആ രക്ഷിതഗണത്തിൻ്റെ പേരാ ഇന്ന് രാത്രി ഗ്രൗണ്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ. അവരുടെ പ്രത്യേകത എന്താ? കാൽവറിയിലെ തങ്കച്ചോരയാൽ കഴുകപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ കാന്തൻ വരാറായി. ആ മക്കളെ സ്വർഗം വിളിക്കുന്ന പേരാ യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാറായി. എത്ര ക്ലിയർ! ഈ സംഭവങ്ങൾ മുഴുവൻ നാഥന്റെ വരവിനെ വിളിച്ചു കാണിക്കുന്നു. ഇന്ന് രാത്രി ഇന്നത്തെ സംഭവങ്ങൾ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ. നാല് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, സൂര്യൻ മനുഷ്യനെ കൊല്ലാൻ പോകുന്നു. രണ്ട്, വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കാൻ പോകുന്നു. മൂന്ന്, മുല്ലപ്പെരിയാർ തകരുവാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ കാര്യമായി നാല് മരണകരമായ അനർത്ഥങ്ങൾ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ ട്രെയിൻ പായുന്ന പോലെ പാഞ്ഞു പോയെങ്കിൽ അതിൻ്റെ നടുവിൽ നിന്നൊരു കൂട്ടത്തെ ചേർക്കുവാൻ കാന്തൻ വരാറായി.